നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
വേമ്പനാട്ട് കായൽ മാലിന്യ കൂമ്പാരമാകുന്നു. മഴ തുടങ്ങിയതോടെയാണ് ഉൾനാടൻ ജലാശയങ്ങളിൽ കെട്ടിക്കിടന്ന മാലിന്യങ്ങൾ കായലിൽ ഒഴുകി നിറഞ്ഞത്. മത്സ്യബന്ധനത്തിനും കക്കാഖനനത്തിനുമായി കായലിൽ പോകുന്നവർ വെറും കൈയോടെ മടങ്ങേണ്ട സ്ഥിതിയാണ്. കായലിന്റെ അടിത്തട്ടിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുകയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യമാണ്. കാരണം ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഈ കുട്ടനാടൻ പ്രദേശങ്ങൾ ഹൗസ് ബോട്ടുകളിൽ നിന്നും കരമാലിന്യങ്ങൾ ഒഴുകി കക്ക വളരെ കുറവാണ്, ഉൽപ്പാദനം നടക്കുന്നില്ല. കക്കയും മത്സ്യവും അതുപോലെ തന്നെ. ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു തൊഴിലാളി പോയാൽ ശരാശരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മുന്നൂറ് നാനൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്. അതിൽ നിന്ന് എൻജിൻ വെച്ച് പോകണതുകൊണ്ട് പെട്രോള് നൂറ് രൂപയുടെ പെട്രോള് ഈ അടുത്താണ് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ.
മത്സ്യത്തിന് പകരം വല നിറയെ പ്ലാസ്റ്റിക് മാലിന്യമാണ് കിട്ടുന്നത്. കക്കാഖനനം നടത്തുന്നവരും വലയുകയാണ്. അടിത്തട്ടിലെ മാലിന്യം നീക്കം ചെയ്ത് നടുവൊടിയുന്നതായി അവർ പറയുന്നു. ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കിടയാക്കുന്ന സാഹചര്യമാണെങ്കിലും അധികാരികൾ നിസ്സംഗത പാലിക്കുന്നതായാണ് ആക്ഷേപം. മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താതിരുന്നതാണ് വിനയായതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. തോടും ഇടത്തോടുകളും വൃത്തിയാക്കി ആഴം കൂട്ടിയിരുന്നെങ്കിൽ ഈ ദുർഗതി ഉണ്ടാകില്ലായിരുന്നുവെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം പറയുന്നത്. Win media, Cherthala.